കരിങ്കുന്നം സെന്റ് അഗസ്റ്റിൻ ക്നാനായ കത്തോലിക്ക ദേവാലയത്തിന്റെ കല്ലിട്ട തിരുനാളും വിശുദ്ധ അഗസ്തിനോസിന്റെ തിരുനാളും ഈ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ആഘോഷിക്കുകയാണ്. എല്ലാവരെയും ഈ തിരുനാളിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ അഗസ്തിനോസിന്റെ നാമധേയത്തിലുള്ള കോട്ടയം അതിരൂപതയിലെ ഏക ദേവാലയമായ കരിങ്കുന്നം സെന്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിലെ കല്ലിട്ട് തിരുനാൾ എല്ലാവരെയും ഈ തിരുനാളിലേക്ക് ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.
ഏവർക്കും തിരുനാളിന്റെ
മംഗളങ്ങൾ.
എല്ലാവരും കല്ലിട്ട തിരുനാളിൽ വരണട്ടോ.